ആനകളുടെ ഫോട്ടോ കണ്ടാൽ ഉടനെ പേര് വിവരങ്ങൾനൽകുന്നഅഞ്ചുവയസ്സുകാരൻധ്രുവദക്ഷ്‌ആനപ്രേമികൾക്കിടയിൽ താരമാകുന്നു. കൊമ്പും കുറിയും ചെവിയും കണ്ട് ഏത് ആനയാണെന്ന് തിരിച്ചറിയുവാൻ കൊച്ചു മിടുക്കന് കഴിയും. ആലങ്കോട് പഞ്ചായത്ത് കോക്കൂർ സ്വദേശിയായ വാളത്തുവളപ്പിൽ പ്രവീൺ ഹരിത ദമ്പതികളുടെ മകനാണ് എൽ കെ ജി വിദ്യാർത്ഥി Dhruvadaksh. Elayamkulam M V M higher secondary സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി ഇരിക്കുകയാണ്. സ്കൂളിൽ നിന്നും ടീച്ചർ പകർത്തിയ ദൃശ്യമാണ് ഇതിനകം വൈറലായത്. വിനോദയാത്ര പോയതിന്റെ വിവരങ്ങൾ ക്ലാസ് ടീച്ചറുമായി പങ്കുവെക്കുന്നതിനിടെ കൊടൈക്കനാൽ കാട്ടിൽ നിന്നും മറ്റൊരു കാട്ടിലേക്ക് അരിക്കൊമ്പനെ അയച്ചത് എന്നും തനിക്ക് ഏത് ആനകളെ കണ്ടാലും പേര് പറയാൻ കഴിയുമെന്നും ടീച്ചറോട് വിദ്യാർത്ഥി പറഞ്ഞിരുന്നു. പരീക്ഷണത്തിനിടയിൽ ഗുരുവായൂർ കേശവന്റെ ഫോട്ടോ മൊബൈലിൽ കാണിച്ചു കൊടുക്കുകയും ഫോട്ടോ കണ്ട ഉടൻ തന്നെ ഇത് ഗുരുവായൂർ കേശവനാണെന്ന്, ഗുരുവായൂർ അമ്പലത്തിലുണ്ടായിരുന്ന ആനയാണെന്നും ഇത് ചെരിഞ്ഞുപോയെന്നും ടീച്ചറോട് വിദ്യാർത്ഥി മറുപടി പറഞ്ഞു.
ഏ ആ, ഇതേതാ ആന? പറഞ്ഞു കൊടുത്തേ.
ഗുരുവായൂർ കേശവൻ.
ആ, ഇതോ?
അമ്പാടി ബാലനാരായണൻ.
ഇത്?
വെയിലത്തായോണ്ട് കാണാൻ പറ്റില്ല.
ആ, പറ.
മംഗലംകുന്ന് അയ്യപ്പൻ.
ഉം, ഇത്?
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
ഇതേതാന?
പാമ്പാടി രാജൻ.
ഇത്?
തൃക്കടവൂർ ശിവരാജൻ.
ഉം, ഇതോ?
ഉം, പുതുപ്പള്ളി സാധു.
ഉം, ഇതോ?
തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ. പാമ്പാടി രാജൻ.
ഇത്? ഇത്?
പട്ടാമ്പി കർണൻ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
ഉം, ഇതോ?
ഊട്ടോളി അനന്തൻ.
ക്ലാസ് ടീച്ചർ സുബിത സലീം ഈ വീഡിയോ പകർത്തി സ്കൂൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. അവിടെ നിന്നും ഷെയർ ചെയ്ത വീഡിയോ സിനിമാ താരവും ആനപ്രേമിയുമായ ജയറാം തന്റെ മുഖപുസ്തകത്തിൽ ഷെയർ ചെയ്തതോടെ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇത് ഏറ്റെടുക്കുകയായിരുന്നു.
ഉം.
അറിയോ? എങ്ങനെ ഈ ആനകളൊക്കെ തിരിച്ചറിയാ? എന്ത് നോക്കിയിട്ടാ തിരിച്ചറിയാറ്?
കൊമ്പ് നോക്കിയിട്ട്.
ഏ?
കൊമ്പ് നോക്കിയിട്ട്.
ഇവിടെ നോക്കിയിട്ട് പറയും. മൊബൈൽ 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 നോക്കിയിട്ട്
കൊമ്പ്
ഇങ്ങോട്ട് നോക്ക്, ഇതിലേക്ക് നോക്കിയിട്ട് പറ.
പറയും.
കൊമ്പ് നോക്കിയിട്ട്.
അവൻ ചോദിക്കട്ടാ, ഇങ്ങോട്ട് നോക്കിയേ. ഇനി കളിക്കരുത്, ക- പുല്ല് കളിക്കരുത്.
ഇതിലേക്ക് നോക്കിയിട്ടൊക്കെ പറയട്ടാ.
പറയും, എങ്ങനെയാണ് ആന തിരിച്ചറിയാറ്?
കൊമ്പ് തുമ്പിക്കൈയും ഒക്കെ കണ്ടിട്ട്.
ഇപ്പൊ വീട്ടില് ആ- ആരെങ്കിലും പറഞ്ഞു തരുമോ? അച്ഛനോ അമ്മയൊക്കെ ആനയുടെ പേരുകളൊക്കെ പറഞ്ഞു തരാറുണ്ടോ?
ആ.
അങ്ങനെ ഏതൊരു ആനയുടെ പേര് പറഞ്ഞല്ലോ, അച്ഛന്റെ ടീമിലുള്ള ആനയാണ്. അത് ഏതാണ് ആന?
ചിറക്കൽ കാളിദാസൻ.
അത് ആരുടെ ആനയാണെന്ന് അറിയോ?